തഞ്ചാവൂർ തന്നെയാണുള്ളത്. ഇന്നത്തെ ഒരു Evening Vlog കാണാം. നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ്. നമ്മളിരിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് മുകളിലത്തെ നിലയിലാണ്.
ഇതിലെ നേരെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ റൂംസാട്ടോ.
ഇവിടെ വന്നാൽ നമുക്ക് സ്റ്റേക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരുപാട് റൂംസ് ഇവിടെ അവൈലബിൾ ആണ്. തഞ്ചാവൂർ പുതിയ സ്റ്റാൻഡിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റേ ഒക്കെ വരുന്നത് കേട്ടോ. നമ്മളെടുത്തിരിക്കുന്ന റൂമിന് ആയിരത്തി ഇരുന്നൂറാണ്.
ഇതിലെ എങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂമിന്റെത്. റൂം ടൂറൊന്നും ഞാൻ കാണിക്കില്ല. നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി താഴോട്ട് വന്നു. ഒന്ന് അവിടം വരെ ഒന്ന് നടന്നിട്ട് വരാം.
കുംഭകോണം ഫിൽട്ടർ കോഫീൻ്റെ പൗഡറാണിത്, കോഫി പൗഡർ. അതിൻ്റെ വണ്ടിയാണിത്.
ആണ് ഇതുണ്ട് ഗ്ലാസ് വെച്ച് നമ്മൾ കടയിലാണ്. ചേട്ടായി പുറത്തുണ്ട്.
നമ്മൾ കാപ്പിയാണ് കുടിച്ചത്, കുടിക്കാൻ പറ്റിയില്ല. നമുക്കിനി അടുത്ത കടയിലേക്ക് പോകാം. അവിടെ ചായൻ്റെ കടിയൊന്നുമില്ല, വിശക്കുന്നുമുണ്ട്.
ഈവനിങ് തഞ്ചാവൂർ. നമ്മൾ പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്താണ് റൂം എടുത്തത് കേട്ടോ.
ഞാൻ കയറിയ കടയിൽ ചായൻ്റെ കടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറെ കടയിലേക്ക് വന്നിട്ട് നല്ല ചൂടുള്ള ആവി പറക്കുന്ന ചിക്കൻ റൈസ് കഴിക്കാം. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും റൂമിലേക്ക് തന്നെ തിരിച്ചു പോയി. എന്നിട്ട് ഇനി റൂം വെക്കേറ്റ് ചെയ്ത് നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങി നേരെ ദാ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. ഭാഗ്യത്തിന് അപ്പം തന്നെ ബസ് കിട്ടി, അതിൽ കയറിയിരുന്നു. ഇനി നമ്മൾ നേരെ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോണത്. അവിടുന്ന് ഒമ്പത് മണീൻ്റെ ചെമ്മൊഴി എക്സ്പ്രസ് ഉണ്ട് കോയമ്പത്തൂരേക്ക്. അതിലാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. സമയം ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയി. നല്ല തമിഴ് പാട്ടൊക്കെ ഉണ്ടായിരുന്നു ബസ്സിൽ. അതെല്ലാം കേട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് അങ്ങനെ ഇരുന്നു. സമയം പോയതും അറിഞ്ഞില്ല. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. തഞ്ചാവൂരേക്ക് വരുമ്പോൾ ട്രെയിന് കിട്ടിയിട്ടില്ലെങ്കിൽ തിരിച്ചു പോകുമ്പോൾ നമുക്ക് ട്രെയിന് കിട്ടും. പക്ഷെ ഇവിടെ ഒരുപാട് നേരം കാത്തിരിക്കണം കേട്ടോ. കാത്തിരിക്കാന്ന് വിചാരിച്ച് ഞങ്ങളിത് അവിടെ ഇരിക്കുകയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ തഞ്ചാവൂർ വരുന്നത്. ചേട്ടായി ഇതിന് മുന്നേ വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. ചേട്ടായിൻ്റെ ചെറിയച്ഛൻ്റെ വീടൊക്കെ തഞ്ചാവൂരാണ്. ചേട്ടായിൻ്റെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ അവിടെയുണ്ട്. എൻ്റെ ആരും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പം നമ്മൾ ചെമ്മൊഴി എക്സ്പ്രസ്സിലാണ് പോകുന്നത്. ഒരു ട്രെയിന് വരുന്നുണ്ട്.
Thanjavur railway station, Thanjavur ജംഗ്ഷനാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ.
സമയം ഇപ്പോൾ രാത്രി ഒരു ഏഴര എട്ട് മണീനുള്ളിലൊക്കെ ആയിട്ടോ. ഒമ്പത് മണിക്കാണ് നമ്മളെ ട്രെയിന് വരുന്നത്. അപ്പോൾ അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വൈകിട്ടാ കഴിച്ചത് തന്നെയുള്ളൂ. വിശപ്പില്ലായിരുന്നു, പിന്നെ നന്നായി കഴിച്ചു നേരത്തെ.
ആളില്ല, കണ്ടോ?
നമ്മളിവിടെ അങ്ങനെ ഇരിക്കുകയാണ്. സമയം അങ്ങനെ കടന്നു പോകുന്നുണ്ട്. മടുപ്പൊന്നും തോന്നില്ല കേട്ടോ. യാത്രകൾ ഇഷ്ടപ്പെടുന്ന രണ്ട് പേരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പിന്നെ വിചാരിച്ച യാത്രയൊക്കെ പോകാൻ പറ്റിയല്ലോ. എൻ്റെ വലിയ ഡ്രീമായിരുന്നു തഞ്ചാവൂരിലേക്കൊരു യാത്ര പോകണമെന്നുള്ളത്. അതെനിക്ക് സാധിച്ചു. അതിന് തന്നെ ഒരുപാട് സന്തോഷമായി.
കിട്ടി. ട്രെയിനിൽ കയറി സീറ്റൊക്കെ കിട്ടി ഇരിക്കുകയാണ്. ചേട്ടായിക്ക് സീറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് മൂപ്പര് മേലെയാണുള്ളത്.
ട്രെയിനിൽ നല്ല തിരക്കുണ്ട്, എന്നാലും സീറ്റൊക്കെ കിട്ടി സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. വണ്ടി തിരുപ്പൂരെത്തിയപ്പോൾ ചേട്ടായിക്ക് സീറ്റ് കിട്ടി എൻ്റെ അടുത്ത് തന്നെ. അങ്ങനെ ചേട്ടായി എൻ്റെ അടുത്ത് വന്നിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ദൂരം കൂടിയുള്ളൂ ഇനി കോയമ്പത്തൂർ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഇരുന്ന് ആ കോയമ്പത്തൂർ എത്തി. നമ്മൾ ആ കോയമ്പത്തൂർ ഇറങ്ങി.
ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. കോയമ്പത്തൂർ എത്തുമ്പോഴേക്കും ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫുഡും കഴിച്ചിട്ട് തിരിച്ചിതാ എനിക്കിനി കോഴിക്കോടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ട്രെയിന് കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ട്രെയിന് വന്നു. ചേട്ടായി ഇതാ അവിടെ ഉണ്ട്. ചേട്ടായി എന്നെ യാത്രയാക്കിയിട്ട് തിരിച്ച് മേമൻ്റെ വീട്ടിലേക്ക് തന്നെ പോവും. വർക്കിന് കയറാനും അങ്ങനെയുള്ള. പിന്നെ സാധാരണ പോലെ ദിവസങ്ങൾ തിരക്ക് പിടിച്ചതായി. അപ്പോൾ ചേട്ടായിനെ ഇവിടെ വിട്ടിട്ട് പോകുന്നതിന് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. പക്ഷേ വർക്കിന് പോകണമല്ലോ, അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത്, അല്ലാതെ എന്ത് ചെയ്യാൻ. യാത്രക്കിടയിൽ എനിക്ക് കഴിക്കാനുള്ള ബിസ്ക്കറ്റും വെള്ളമൊക്കെ വാങ്ങി തന്നിട്ട് നിൽക്കുകയാണ് മൂപ്പര്. ഇനി എൻ്റെ വണ്ടി പുറപ്പെട്ട് ഞാനിനി പോയി കഴിഞ്ഞിട്ട് വേണം ചേട്ടായിക്ക് പോവാൻ.
ചേട്ടാ. ആ ആ ആ ആ.
സമയം അങ്ങനെ കടന്നുപോയി, നേരം വെളുത്തിട്ടോ. ചേട്ടായിനെ അവിടെ വിട്ടിട്ട് പോന്നപ്പോൾ മനസ്സറിയാതെ കരഞ്ഞു പോയി. എനിക്കെന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഞാൻ ഒരുപാട് കരഞ്ഞു, സങ്കടങ്ങൾ വന്നു. വല്ലാത്തൊരു ഫീലിങ്സാണ് അതെന്ന് എനിക്ക് മനസ്സിലായി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പ്രിയപ്പെട്ട ഒരാളെ വിട്ടിട്ട് ദൂരേക്ക് പോകുന്നത്. എപ്പോഴും അടുത്തുണ്ടാവുമെന്നറിയാം, പക്ഷെ എന്നാലും മനസ്സുകൊണ്ട് അടുത്തുണ്ടെങ്കിലും സാന്നിധ്യം ഇല്ലല്ലോ, അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഓണത്തിന് എന്തായാലും വന്നാൽ മൂന്നാല് ദിവസം കൂടെ ഉണ്ടാവും. ആ ഒരു സന്തോഷം അതാലോചിച്ച് ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത്
പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടായി വീട്ടിലേക്ക് പോയി. സാധനം ചേട്ടായി പോയി. ഞാനിതാ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കും. സമയം ആറ് പത്തായി.
അങ്ങനെ കോയമ്പത്തൂരേക്ക് ഞാൻ ഒറ്റയ്ക്കുള്ള ആദ്യത്തെ യാത്ര സക്സസ്ഫുള്ളായിട്ട് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമായി, ധൈര്യവും വന്നു. ഇനി പോകേണ്ടി വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകും, എനിക്ക് പേടിയൊന്നുമില്ല.
നമ്മളങ്ങനെ എൻ്റെ നാട്ടിലെത്തി. ഇവിടെ വണ്ടി ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഒരുപാട് ഓർമ്മകളും സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളും പിന്നെ ചെറിയൊരു വലിയൊരു പേടിപ്പെടുത്തുന്ന ചെറിയ കാര്യങ്ങളും ഒക്കെ നടന്ന് ഒരുപാട് ഓർമ്മകൾ തന്നൊരു യാത്രയായിരുന്നു. അങ്ങനെ ഒരു വലിയ ആഗ്രഹമായിരുന്നു തഞ്ചാവൂരിൽ പോകണം എന്നുള്ളത്. അതും സാധിച്ചു. ഒരുപാട് സന്തോഷം, ദൈവത്തിന് അതിലേറെ നന്ദിയും പറഞ്ഞുകൊണ്ട് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയി ബസ് കയറി ഇരിക്കുകയാണ്. ഇന്നലെ രാത്രി ട്രെയിനിലായതുകൊണ്ട് ഒട്ടും ഉറങ്ങിയിട്ടില്ല. നല്ല ഉറക്കം വരുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് വേണം നന്നായിട്ടൊന്ന് ഉറങ്ങുക. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.